അഷ്റഫ്ക്ക, നിങ്ങൾ പട്ടാമ്പിയിൽ കുറേ ഫുഡ് ബ്ലോഗ് ചെയ്യണതല്ലേ?
ആ, എന്താ വെച്ചു? തീർച്ചയായിട്ടും.
നിങ്ങൾ ഇതുവരെ കഴിക്കാത്ത ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
അതെന്താ item?
എന്താണെന്നറിയോ? മുല്ലപ്പന്തൽ ചിക്കൻ കറി, നൂൽ പൊറാട്ടയും.
പേരിന് വെറൈറ്റി ആണല്ലോ.
അതെ, അത് മാത്രമൊന്നല്ല, പിന്നെ നമ്മൾ ഈ വാരിയെല്ല് ചുട്ടതല്ലേ കഴിക്കാറുള്ളൂ.
അതെ,
ഇത് വാരിയെല്ല് ബിരിയാണി ഉണ്ട്, സ്പെഷ്യൽ ഐറ്റം.
ബിരിയാണി ഉണ്ടോ?
ആ, അത് മാത്രമല്ല കിഴിപ്പൊറാട്ട ഉണ്ട്.
അതുണ്ടോ? അത് ഏതാ ഷോപ്പ് വരുന്നത്?
അത് നമ്മൾ ഈ പട്ടാമ്പി പാലത്തിന്റെ അപ്പുറത്താ.
ഈ ഭാഗത്തിന്റെ?
ആ, അതെ.
ഈ ഫുഡ് ഉണ്ടോ?
ഏയ്, ഞാനില്ല, ഞാൻ ഓൾറെഡി അവിടുന്ന് ഫുഡ് കഴിച്ചാ. നിങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് ഷൂട്ട് ചെയ്ത് അടിപൊളിയായിട്ട് വരും.
ആ, എന്നായിക്കോട്ടെ കേട്ടോ. ശരി കേട്ടോ.
Set. Okay, bye.
അപ്പൊ ഇതാ ഓടിട്ടോ അല്ലേ? വാ. നല്ല ചൂട് കേട്ടോ. സംഭവം കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. ഇതാണ് ദർബാറിലെ സ്പെഷ്യൽ വാരിയെല്ല് ബിരിയാണി. ഇതാണ് മുല്ലപ്പന്തൽ ചിക്കൻ കറി, നൂൽ പൊറോട്ട. ഇതാണ് റഷ്യൻ സലാഡ് സ്പെഷ്യലായിട്ട് കേട്ടോ ഇവിടുത്തെ. ഇതാണ് കിഴി പൊറോട്ട. ഇതാണ് ബീഫ് വാരിയെല്ല് കേട്ടോ. ഫുള്ള് മീറ്റാണ് ഇതിനകത്തുള്ളത്. കഴിച്ചു കേട്ടോ. അത് രണ്ടാൾക്ക് കേൾക്കാനാവും കേട്ടോ. ഒരാൾക്ക് രണ്ടാൾക്ക് കേൾക്കാണ്ടാവും. റൈസ് ഉണ്ടല്ലോ, സൂപ്പർ കേട്ടോ, സൂപ്പർ. ഇത് കൈമ റൈസാണിത്. മുല്ലപ്പന്തൽ ചിക്കൻ കറി കേട്ടോ. ഇതൊക്കെ നമുക്ക് പേര് വെറൈറ്റിയാണ്, കഴിച്ചു ചെയ്യാൻ പോലെ. ഇപ്പം നല്ല മണം വരും കിട്ടുന്നു. പേര് പോലെ തന്നെ ഫുൾ വെറൈറ്റി കേട്ടോ. നല്ല മസാല, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഒരു വെറൈറ്റി സ്ഥലമാണ് കേട്ടോ. മാത്രമല്ല അവർ കിച്ചൺ അടിപൊളിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. മാത്രമല്ല നല്ല പാർട്ടി ഹാൾ കേട്ടോ. പല സ്പോട്ട് മിസ് ചെയ്യേണ്ട. പട്ടാമ്പി ദർബാർ ഫാമിലി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ.